ഞങ്ങളുടെ പ്രിയപ്പെട്ട നിക്സൺ ചേട്ടൻ പൊള്ളയിൽ PJ ക്ലാരൻസിന്റെയും എലിസബത്തിന്റെയും മകനായി ജനിച്ചു. SDV central സ്കൂളിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. SS school of ആർട്സിൽ ലോവർ പാസ്സായി. ചടുലമായ കാലടികളുമായി ഈ കലാലയത്തിന്റെ ഓഫീസ് പ്രവർത്തനങ്ങൾക്കായി നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ നിക്സൺ ചേട്ടൻ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഏറെ പ്രിയപ്പെട്ടവനാണ്. ആലപ്പുഴ മംഗലം സ്വദേശിയായ നിക്സൺ ചേട്ടൻ 2002-ൽ അർത്തുങ്കൽ സെൻറ്റ് ഫ്രാൻസിസ് അസീസി HSSലാണ് ആദ്യമായി തന്റെ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് വട്ടയാലിലും കാട്ടൂർ ഹോളി ഫാമിലി HSSലും തുടർന്ന് 18 വർഷമായി നമ്മുടെ കലാലയത്തിലും അങ്ങനെ 22 വർഷത്തെ സേവനം പൂർത്തിയാക്കുന്നു. പുഞ്ചിരിച്ച മുഖത്തോടു കൂടിയുള്ള നിക്സൺ ചേട്ടന്റെ സമീപനം എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നു. ജൂലിയാണ് നിക്സൺ ചേട്ടന്റെ ജീവിത പങ്കാളി. 4 മക്കൾ: Wilkins Clare, Ayana Mary Clare, Anasa Maria Clare, Anna Rose എന്നിവരാണ്. നിക്സൺ ചേട്ടന്റെ മകൻ നമ്മുടെ സ്കൂളിൽ നിന്നും SSLCക്ക് ഫുൾ A+ വാങ്ങി ഉന്നത വിദ്യാഭ്യാസത്തിന് ശേഷം മദ്രാസിൽ ജോലി ചെയ്യുന്നു. ഇളയ 3 പെൺകുട്ടികളും വിദ്യാർത്ഥികളാണ്. നിക്സൺ ചേട്ടന്റെ തുടർന്നുള്ള ജീവിതവും ഈ പുഞ്ചിരിച്ച മുഖത്തോടു കൂടി തന്നെ ആകട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും എല്ലാവിധ പ്രാർത്ഥനാശംസകളും നേരുന്നു.